അങ്ങനെ കളി കാര്യമായിരിക്കാണ്. പവർ ടീമിന്റെ ആദ്യഘട്ടത്തിലെ ടാസ്കിൽ ജാസ്മിൻ പങ്കെടുക്കുന്നില്ല. അങ്ങനെ ജാസ്മിനുമില്ല, സിബിനുമില്ല. ജിന്റോന്റെ ടീമിൽ നിന്ന് ആകെ രണ്ടുപേര് മാത്രം മത്സരിക്കേണ്ടി വരും. അൻസിബയും ജിന്റോയും മാത്രമായിട്ട് കളിക്കേണ്ടി വരും. ജാസ്മിനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ചുട്ടുപൊള്ളുന്ന പനിയുടെ അടിസ്ഥാനത്തിലാണ് ജാസ്മിനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഇന്നലെ രാത്രി ജാസ്മിൻ വയ്യാതായപ്പോൾ വാഴയുടെ ചുവട്ടിലുള്ള സോഫയിലായിരുന്നു കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ രാവിലെ മോർണിംഗ് സോങ് ഇട്ട ശേഷവും എല്ലാവരും എഴുന്നേറ്റിട്ടും ജാസ്മിൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അത് കണ്ടിട്ട് ഗബ്രി വന്ന് നോക്കുന്ന സമയത്താണ് ചുട്ടുപൊള്ളുന്ന പനിയുണ്ടെന്ന് മനസ്സിലായത്. ബിഗ് ബോസിനോട് അപ്പം തന്നെ അറിയിച്ചെങ്കിലും ബിഗ് ബോസ് ആദ്യമൊന്നും ജാസ്മിനെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞ ശേഷം ജാസ്മിനെ മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചു. നൂറ്റിമൂന്ന് ഡിഗ്രിയോളം പനിയുണ്ട്, എന്തായാലും ടാസ്കിലൊന്നും പങ്കെടുക്കാൻ സാധിക്കില്ല. അത്തരത്തിലാണ് ജാസ്മിന്റെ അവസ്ഥയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടവിട്ട് ഇടവിട്ട് മാത്രം കുളിക്കുന്ന ജാസ്മിൻ ചിലപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിൽ കുളിച്ചതിന്റെ ഭാഗമായി വന്ന ഒരു പനിയായിരിക്കാം ഇത്. അങ്ങനെ പറയുന്ന കുറച്ച് പേരുമുണ്ട്. കാലിന്റെ കാര്യത്തിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ജാസ്മിന് സംഭവിച്ചിട്ടുണ്ട്. അതില് കാലില് ഉപ്പുവെള്ളത്തിൽ മുക്കിവെക്കാനാണ് ജാസ്മിനോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവിടെ ഉപ്പ് തീർന്നു പോകുന്നത് കൊണ്ട് അതും ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ മൊത്തത്തിൽ ഇപ്പോൾ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോരോ രീതിയിൽ മെഡിക്കൽ റൂമിലും സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടിയുമൊക്കെയാണ് ആ വീട്ടിൽ കഴിയുന്നത്. സിബിന്റെ അവസ്ഥ അതിനേക്കാൾ ദയനീയമായിട്ട് ആണ്. പക്ഷെ തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയിലാണ് സിബിൻ ഇപ്പോഴും വീണ്ടും ഗെയിമിലേക്ക് ചെറുതായി ചെറുതായി വരുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ എന്താണെന്ന് നമുക്കറിയില്ല, നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുപോലെ ഇപ്രാവശ്യത്തെ ഈ ചെന്നൈയിലുള്ള ഈ ബിഗ് ബോസിന് എന്തോ ഒരു കണ്ണ് തട്ടലുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സിജോ വരാനുണ്ട്, സിജോയ്ക്ക് ഇങ്ങനെ പറ്റി. അതുകൂടാതെ നമ്മുടെ പൂജ ഇന്നലെ പോയതൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവരെയും സങ്കടപ്പെടുത്തിയൊരു കാഴ്ച തന്നെയായിരുന്നു, കാണാൻ കൂടി പറ്റുന്നില്ലായിരുന്നു. ആ രീതിയിലേക്ക് പെട്ടെന്നായിരുന്നു എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സിബിൻ ഡൗൺ ആയി, സിബിനെ ആകെ മെന്റലി തകർന്ന അവസ്ഥയിലേക്ക് മാറി. അപ്പോൾ എല്ലാവരും തകർന്നിരിക്കുന്ന ഒരു ബിഗ് ബോസിനെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ അങ്ങനെ വലിയ രീതിയിൽ എന്താ പറയണ്ട ഒരു ഓളമൊന്നും ഇപ്പം നടക്കുന്നില്ല, എല്ലാവരും മടുത്തിരിക്കുകയാണ്. പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.